ഹലോ, ഊട്ടി വന്ന അന്ന് തൊട്ട് ഞങ്ങളിവിടെ ലാൻഡ് സെർച്ച് ചെയ്യാൻ തുടങ്ങിയതാണ് കേട്ടോ, വീട് വെക്കാനായിട്ടേ. കഴിഞ്ഞ ഒരു കൊല്ലത്തിനുള്ളിൽ ഏട്ടൻ കാണാത്ത ലാൻഡ് ഓണേഴ്സ് ഇല്ല, ബ്രോക്കർമാരില്ല. എന്നിട്ട് വല്ല നീക്കുപോക്കായോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആവുമോ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അതിനാണ് ഞങ്ങൾ മൂന്നാളും കൂടി ഇറങ്ങി പുറപ്പെട്ടേക്കണേ. അപ്പോൾ ആദ്യം തന്നെ ലാൻഡ് ഓണറിനെ പോയി കാണണം. എന്നിട്ട് കുറച്ച് കാര്യങ്ങളും ഡോക്യുമെൻസൊക്കെ സംഘടിപ്പിച്ചിട്ട് കുനൂര് പോയിട്ട് അവിടെ ഞങ്ങൾക്കൊരു അഡ്വക്കേറ്റിനെയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ, ആളെ പോയി കാണണം. എന്നിട്ട് ഇന്ന് മിക്കവാറും സെയിൽ അഗ്രിമെൻ്റ് എഴുതും കേട്ടോ. ടെമ്പററി മാത്രമാണ്, എന്നാലും അതെങ്കിലും അതായില്ലേ അല്ലേ. നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് പോയി സ്ഥലം വാങ്ങണ മാതിരി ഊട്ടിയിൽ ചെന്ന് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ പണി കിട്ടും കേട്ടോ. ഇവിടെ ഒന്നാമത് പട്ടയത്തിൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ ജിയോളജി വകുപ്പിൻ്റെ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, അങ്ങനെ പല പല ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ അപ്രൂവലൊക്കെ വേണം. അപ്പം നമ്മളെല്ലാം നോക്കിയിട്ട് വേണം ഒരു സ്ഥലം വാങ്ങാനായിട്ട്. ചിലപ്പോൾ സ്ഥലം മേടിക്കാൻ പറ്റും, എന്നാ വെച്ചാൽ അതിൽ കൺസ്ട്രക്ഷൻ പറ്റില്ല എന്നുള്ളൊരു ക്ലോസ് ഉണ്ടോ, അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യണം. ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളായതുകൊണ്ട് ഏട്ടന് കുറേ നാളായിട്ട് ഊണിലെ ഉറക്കത്തിൽ ഈ സ്ഥലത്തിൻ്റെ കാര്യം മാത്രമായിരുന്നു. എന്തോരം പേരെ ചെന്ന് കണ്ടിട്ടാണെന്നറിയോ ഈ ഒരു സ്ഥലം ഇപ്പോഴെങ്കിലും ഒന്ന് ഒത്തത്. എല്ലാ കാര്യങ്ങളും അടുപ്പിച്ച് വരണ്ടേ. അപ്പം ഞങ്ങൾ ആദ്യം ഊട്ടിയിലെ സ്ഥലം നോക്കുന്നുണ്ടെന്ന് പറഞ്ഞ വീഡിയോ ഇട്ടപ്പോഴുണ്ടല്ലോ കുറേ എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളും സ്റ്റാർട്ടിങ് ആയിരുന്നു, ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു ഇവിടെ എങ്ങനെയാണ് സ്ഥലം വാങ്ങണ്ടേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ കുറച്ച് കുറച്ച് പഠിച്ച് വരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ.
അങ്ങനെ നമ്മളുടെ ജീവിതത്തിലെ ആദ്യത്തെ
ലാൻഡ് പർച്ചേസ് ഇതിപ്പോൾ സെയിൽ അഗ്രിമെൻ്റ് ആയിട്ടല്ലോ, എന്നാലും അതായില്ലേ.
ലാൻഡ് പർച്ചേസ്. ആ, അതെ.